ചെയ്യരുത് കേട്ടോ ബിബിയെ. മാറിക്കോ. ഇങ്ങനെ അടിക്കട്ടെ ഒരെണ്ണ.
അതല്ല.
ഈ ശരിക്കും സ്മെല്ലുണ്ട്, നോക്കട്ടെ. സത്യം പറയടാ, ഇല്ലേടാ?
അടിച്ചില്ല, അടിച്ചില്ല, അടിച്ചില്ല.
സത്യം പറഞ്ഞോ? ലിപ്പെന്നത് കിട്ടും കിട്ടില്ല. സത്യം പറഞ്ഞോ?
ഒരു ബിയർ
അടിച്ചോ അടിച്ചില്ലേ? ഇപ്പൊ പറഞ്ഞു.
ഇല്ല. ഇതൊക്കെ വട്ട ഞാൻ അടിക്കോ?
ഞാൻ എന്നെ വെച്ച് സത്യം ചെയ്തു, എന്നെ വെച്ച് സത്യം ചെയ്തു, എന്നെ വെച്ച് സത്യം ചെയ്തോ.
ഇല്ല, സത്യം ഇല്ല, സത്യമില്ല,
ഇപ്പൊ കിട്ടും. എന്നെ വെച്ച് സത്യം ചെയ്തോ, എന്നെ വെച്ച് സത്യം ചെയ്താ ചെയ്യടാ.
സത്യം. ആ സത്യം അടിച്ച്
എന്തിനാ എന്തിനാ കഴിച്ചു?
ബിയറ്
എത്ര കഴിച്ചു?
എണ്ണിയില്ല.
ഉവ്വാ,
കാരണം
അമ്മ സത്യം പറ.
വെറും വയറ്റിൽ കഴിച്ചുകൊണ്ടാണ്. ആ ചെക്കൻ അനങ്ങുന്നുണ്ടല്ലോ, വാവ വാവ അനങ്ങുന്നുണ്ടല്ലോ.
ആ ചെക്ക വിടാനും കേട്ടെ. പറഞ്ഞാ മതി, ഇപ്പൊ കിട്ടും.
വാവ വാവ
ഇവിടെ ഇരിക്കണ്ടായിരുന്ന അമ്പത് രൂപ എന്തേ?
എന്നത്തിനാണ് അമ്പത് രൂപയ്ക്ക് ലുലു പോയിട്ട് പിന്നെ സാമാനം മേടിച്ചതോ?
നിന്നോട് ഞാൻ കഴിക്കരുതെന്ന് പറഞ്ഞായിരുന്നോ?
Madam, shall I ask you one thing?
പറഞ്ഞായിരുന്നോ?
Shall I ask you one thing?
പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നില്ലേ?
Just one beer. What is the issue?
നിനക്ക് നിന്റെ ഇഷ്ടത്തിന് ചെയ്യാലോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടാ.
One beer, only only one beer.
വിട്ടട്ടാ, കൈ വിട്ടട്ടാ, വിട്ടോ.
യാരെങ്കിലും ഒരു ബിയർ അടിച്ചില്ലേ?
ആ വേണ്ട, ഒരു പേരടിക്കാൻ നിനക്ക് പൈസ ഉണ്ട് ഇല്ലേ?
ഒരു അഞ്ച് റൂംസിന്റെ രണ്ട് ബിയർ മേടിച്ച് പത്ത് അടിച്ചല്ലേ? അയ്യോ അയ്യോ
നിന്നോട് നിന്നോട് ഞാൻ എന്തൊക്കെയാ പറയണ, അത് എന്തെങ്കിലും കേൾക്കും, എന്തെങ്കിലും കേൾക്കും, എന്തെങ്കിലും കേൾക്കും.
ചേട്ടാ രക്ഷിക്ക് ചേട്ടാ, മധുചേട്ടാ രക്ഷിക്ക് ചേട്ടാ.
കാര്യമായിട്ട്
കിങ് ഫിഷർ എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിങ്ങിന്റെ ഫിഷ് കൊണ്ടുണ്ടാക്കിയ സാധനമാണ്. അത് ആർക്കും എപ്പോൾ വേണമെങ്കിലും അടിക്കാം, കുഴപ്പമില്ല. അത് അടിയല്ല, ഇത് കുടിയാണ്. ഞാൻ കാണിച്ചൊരു എക്സാമ്പിൾ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക.
ഞങ്ങൾ പൊട്ടിക്കാ കാണിച്ചു.
അതല്ല പറഞ്ഞേ, ഞാൻ അതല്ല പറഞ്ഞത്. ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിക്കുക, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, അതേണ്ട ഇങ്ങനെ പിടിക്കുക, പതഞ്ഞു വരും. ആ പതഞ്ഞു വരുമ്പോൾ പത ഉൾപ്പെടെ ഒരു പിടിയും കുടിക്കുക. സെറ്റ് മതിയല്ലോ, ബാക്കി ഞാൻ.